ഐഎൻടിയുസി രാജാക്കാട് ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. രാജാക്കാട് ടൗണിന് സമീപം മലയോര ഹൈവേയുടെ ഭാഗമായ റോഡ് ഒരു വർഷക്കാലമായി തകർന്നു കിടക്കുന്നത് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി കന്യാക്കുഴി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. മലയോര ഹൈവേയിൽ രാജാക്കാട് ടൗണിന് സമീപം കളിയിക്കൽപ്പടിയിൽ റോഡ് വശമിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടിയില്ല. റോഡിന്റെ ബാക്കി ഭാഗത്തും നിലവിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. മഴ ശക്തമാകുന്നതോടെ റോഡ് പൂർണ്ണമായി ഇടിഞ്ഞ് താഴാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളും സ്കൂൾ ബസ്സുകളും ഇതര വാഹനങ്ങളും കടന്നുപോകുന്ന ജില്ലയിലെ പ്രധാന റോഡാണ് അധികൃതരുടെ അനാസ്ഥയിൽ അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. എത്രയും വേഗം റോഡ് പുനർനിർമ്മാണം നടത്തി പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഐഎൻടിയുസി രാജാക്കാട് ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ അരമണിക്കൂറോളം റോഡ് ഉപരോധിച്ചു. ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി കന്യാക്കുഴി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. ഉടുമ്പൻചോല എംഎൽഎ ദിവസേന സഞ്ചരിക്കുന്ന ഈ റോഡ് ഇടിഞ്ഞു പോയത് കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായി, ഉടുമ്പൻചോലയുടെ എംഎൽഎ എം.എം. മണി ഒരു ദിവസം രണ്ടു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുമ്പോൾ ഈ റോഡ് ഇടിഞ്ഞു കിടക്കുന്നത് കണ്ടതാണ്. അദ്ദേഹവും ഇവിടെ വന്ന് ഈ റോഡ് ഇടിഞ്ഞ സ്ഥലത്തോടെ വീതിയില്ലാത്തതിന്റെ പേരിൽ വണ്ടികൾ ഓരോ സ്ഥലത്തോടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം ബ്ലോക്കിൽ പെട്ടുകൊണ്ട് കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എംഎൽഎ എന്ന നിലയിൽ പോലീസുകാരൊക്കെ നമ്മളെ പോലുള്ള ആളുകൾ വണ്ടിയുമായി വരുമ്പോൾ ഇവിടെ വീതിയില്ലെങ്കിലും പോലീസുകാരൊക്കെ എംഎൽഎ എന്നൊരു പരിഗണന നടത്തിക്കൊണ്ട് അദ്ദേഹത്തെ കടത്തിവിടും. പക്ഷേ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇതിലെ യാത്ര ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഒന്നും ഉണ്ടാകുന്നില്ല. കാരണം ഇവിടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ്. എമർജൻസി ആയിട്ട് ഒരു ആംബുലൻസ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും വഴി ബ്ലോക്കായതിന്റെ പേരിൽ ആംബുലൻസ് കടന്നു പോകാൻ പെട്ട പാട് നിങ്ങൾക്കറിയത്തില്ല.
സമരത്തെ തുടർന്ന് റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിര വർദ്ധിച്ചതോടെ രാജാക്കാട് പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ചു മാറ്റി.
ഉപരോധം സിന്ദാബാദ്. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെക്കുക പുറത്ത്. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, കേരള മക്കൾ.
ഇത് സൂചനാ സമരമാണെന്നും റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും പ്രവർത്തകർ പറഞ്ഞു.